നമസ്കാരം. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ വളരെ ഗൗരവമായ രീതിയിൽ ലോകത്തിൻ്റെ ആത്മീയ അന്വേഷണ വഴിയിൽ പുതിയൊരധ്യായം കുറിച്ചുകൊണ്ട് മഹാത്ഭുതമായി ഒരു മാസക്കാലത്തിനുള്ളിൽ 50 കോടി ആളുകൾ എത്തിച്ചേരുന്ന കുംഭമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാഷ്ട്രപതി, പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രിമാർ, ക്രിക്കറ്റ് താരങ്ങൾ, ബോളിവുഡിലെ താരങ്ങൾ, ഇന്ത്യയിലെ പ്രമുഖ വ്യവസായികൾ, ലോകത്തിലെ 187 രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികൾ, നാനാജാതി മതത്തിൽപ്പെട്ട വിദേശികൾ, നാസ്തികർ, ആസ്തികർ തുടങ്ങി വലിയൊരു ജനവിഭാഗമാണ് കുംഭമേളയിൽ വന്നു പോകുന്നത്. കുംഭമേളയ്ക്ക് ഈ വർത്തമാനകാലത്ത് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? 15 കിലോമീറ്റർ നീളത്തിലുള്ള ഒരു മഹാനദിയുടെ 15 കിലോമീറ്റർ നീളത്തിലുള്ള പ്രദേശത്ത് വന്ന് കുറേ സമയം അവിടെ നിൽക്കുകയും പിന്നെ സ്നാനം ചെയ്ത് നദിയിലിറങ്ങി സ്നാനം ചെയ്യുകയും ചെയ്തിട്ട് പോയാൽ എന്ത് മാറ്റമാണ് ഉണ്ടാവുക? കുംഭമേളയ്ക്ക് ഈ കാലഘട്ടവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായിരുന്ന ഒരു കഥയുടെ, ഒരു സങ്കല്പ കഥയുടെ അല്ലെങ്കിൽ ഒരു ഐതിഹ്യത്തിൻ്റെ പുറകിൽ നൂറ്റാണ്ടുകൾക്ക് ഇപ്പുറവും അവിടെ ഒരു ക്ഷേത്രം പോലും ഇല്ലാതെ ഒരു നദിയിൽ മുങ്ങിക്കുളിക്കാൻ, സ്നാനം ചെയ്യാൻ കോടിക്കണക്കിന് ആളുകൾ ലോകം മുഴുവൻ ഒരിടത്തേക്ക് വരണമെങ്കിൽ എന്താണ് അതിൻ്റെ ഭൗതിക പ്രാധാന്യം? സമകാലിക പ്രാധാന്യം എന്താണ്? അതിൻ്റെ ശാസ്ത്രം എന്താണ്? ഇത് പറയുവാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ലളിതമാണ് അതിൻ്റെ ശാസ്ത്രം, അത് മനഃശാസ്ത്രമാണെന്നേ ഉള്ളൂ. ലളിതമാണ് അതിൻ്റെ രീതി, അത് ആത്മീയ വഴിയാണ്. ആത്മീയ അന്വേഷണത്തിൻ്റെ പുതിയ വഴികൾ തേടുന്നതാണ്. എന്താണ് വർത്തമാനകാല പ്രസക്തി? എല്ലാ മനുഷ്യരിലും, മനുഷ്യനാണോ അത് ഏത് നാട്ടിലുള്ളെങ്കിലും ഏത് ജാതി മത വർഗ വർണ്ണത്തിൽ വ്യത്യാസമില്ലാതെ തന്നെ ഏതൊരു മനുഷ്യൻ്റെയും ഉള്ളിൽ ആസുരിക ഭാവവും അസുരഗുണവും ദേവഗുണവുമുണ്ട്. നന്മയും തിന്മയും ഒരുപോലെ കൊണ്ട് നടക്കുന്നവരാണ് മനുഷ്യർ. ഓരോ നിമിഷവും അവൻ്റെ അഹന്തയും ഈഗോയും അഹംഭാവവും തൻപോരുമയും സ്വാർത്ഥതയും തുടങ്ങിയ വലിയ തോതിലുള്ള ആസുരികതയും അസുരത്വവും സത്യം, നീതി, ന്യായം, സഹിഷ്ണുത, കരുണ സഹകരണം, സഹാനുഭൂതി തുടങ്ങിയ ഒരുപാട് നന്മയും മനുഷ്യൻ്റെ മനസ്സുകളെ മതിച്ചുകൊണ്ടിരിക്കും, ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും. നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് പറയുമ്പോൾ അയൽക്കാരൻ്റെ അയൽക്കാരൻ നീയാണെന്ന് തിരിച്ചറിയണം. അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരുമ്പോൾ അപരൻ്റെ അപരൻ ഞാനാണ് അല്ലെങ്കിൽ നമ്മളാണെന്ന് തിരിച്ചറിയണം. അങ്ങനെ പറയുമ്പോൾ നമ്മളിലുള്ള ആസുരികത്വം അല്ലെങ്കിൽ അസുരഗുണം ഓരോ നിമിഷവും തലപൊക്കും. അതിനെ ഇല്ലായ്മ ചെയ്യുവാൻ മനുഷ്യനിലെ ദേവഗുണങ്ങളെ, ദേവാംശത്തെ, ദേവാംശം എന്ന് പറഞ്ഞാൽ നന്മയുടെ അംശത്തെ എപ്പോഴും ഉയർന്നു നിൽക്കുവാൻ, ഉയർത്തിപ്പിടിക്കുവാൻ വലിയ മാനസിക പരിവർത്തനം ആവശ്യമുണ്ട്. ഭൗതികമായി ജീവിച്ചു പോകുന്ന മനുഷ്യർക്ക് ആഹാരം കഴിക്കുകയും വസ്ത്രം ധരിക്കുകയും ഉണ്ണുകയും ഉറങ്ങുകയും ഒക്കെ ചെയ്യുന്ന ലൈംഗിക ചോദനയിലും അല്ലെങ്കിൽ ലൈംഗിക വൃത്തിയിലുമൊക്കെ ഏർപ്പെടുന്ന മനുഷ്യർക്ക്, സമ്പാദ്യത്തിന് വേണ്ടി ഓടി നടക്കുന്ന മനുഷ്യർ അതിനുമപ്പുറമുള്ള ആത്മാന്വേഷണം നടത്തുമ്പോൾ തീർച്ചയായും ഗൗരവമായി സമാധാനപരമായി തന്നെ ഇരുന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്. തന്നിലെ ദേവഗുണമാണോ, നന്മയുടെ ഗുണമാണോ, അസുര ഗുണമാണോ, തിന്മയുടെ ഗുണങ്ങളാണോ അല്ലെങ്കിൽ തിന്മയുടെ ഘടകങ്ങളാണോ മുന്നിട്ട് നിൽക്കുന്നത്? അങ്ങനെയുള്ള ദേവഗുണത്തിൻ്റെയും അസുരഗുണത്തിൻ്റെയും ചിന്തകൾ മനുഷ്യനെ മതിക്കുമ്പോൾ, മനുഷ്യൻ്റെ മനസ്സിനെ വല്ലാതെ വേട്ടയാടുമ്പോൾ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, കാലങ്ങൾക്ക് മുമ്പ് ദേവാസുര യുദ്ധത്തിൽ അമൃത് കിട്ടുമ്പോൾ അസുരന്മാരത് അടിച്ചുകൊണ്ട് പോകാൻ അല്ലെങ്കിൽ എടുത്തുകൊണ്ട് പോകാൻ തീരുമാനിക്കുമ്പോൾ അതിനെതിരെയുള്ള ഒരു പ്രതിഷേധവും അന്നത്തെ ദേവലോകത്തുള്ളവർ ഇടപെട്ട കഥകളുമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാലത്തും അതുണ്ട്. എല്ലാവർക്കും അവകാശപ്പെട്ട 20% സ്വത്ത് 10-20% വരുന്ന കോർപ്പറേറ്റുകൾ എടുത്തു വച്ചിരിക്കുന്നു. അവർ ഏതിലാണ് വരിക? അസുരന്മാരിൽ വരൂ, ദേവന്മാരിൽ വരൂ? രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എടുത്തു നോക്കൂ. സത്യസന്ധതയോടുകൂടി നിരന്തരമായി പ്രവർത്തിച്ച് വരുന്ന എത്രയോ ആളുകൾ, ആത്മാർത്ഥമായ ജനസേവനം നടത്തുന്നവർ, സ്വന്തം അധ്വാനവും സമ്പത്തും ഊർജവും സമയവും എല്ലാം കൊടുത്തുകൊണ്ട് സാമ്പത്തിക ലാഭമൊന്നും നോക്കാതെ അഴിമതി നടത്താതെ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നവർ. എന്നാൽ മറുവശത്ത് ജാതിയുടെയും മതത്തിൻ്റെയും പണത്തിൻ്റെയും സമ്പത്തിൻ്റെയും അഴിമതിയുടെയും ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെയും ഫലമായി കയറി വരുന്ന അസുരന്മാർ. ഓഫീസുകൾ എടുത്തു നോക്കൂ, അവിടെ ദേവന്മാർക്കായിരിക്കില്ല മുൻതൂക്കം, അസുരന്മാർക്കാണ്. കാരണം ദേവന്മാർ പലപ്പോഴും സാത്വികരും നിശബ്ദരുമാണ്. കുടുംബങ്ങളെടുത്തു നോക്കൂ, സ്കൂളുകളും കോളേജുകളും സ്ഥാപനങ്ങളും എല്ലാം ഓരോ ഇടമായി നമ്മൾ എടുത്തു നോക്കൂ. എല്ലായിടങ്ങളിലും സംഭവിക്കുന്നത് വർത്തമാനകാലത്തിൽ ഒരു ആസുരികതയാണ്, അസുര ഗുണങ്ങളാണ്, അസുരത്വമാണ് നമ്മെ നയിക്കുന്നത്. കുടിവെള്ളം വേണോ മദ്യഷാപ്പ് വേണോ എന്ന് ചർച്ച ചെയ്യുന്നവരാണ് നമ്മൾ. ലോട്ടറിയിലും മദ്യത്തിലും വരുമാനം കണ്ടെത്തി അതിൽ അഭിരമിക്കുന്നൊരു സമൂഹമാണ് നമ്മൾ. ലോട്ടറി ഒരു പരിധിവരെ പറഞ്ഞാൽ ചൂതാട്ടമല്ലേ? എല്ലാവരെയും കയ്യിലിരിക്കുന്ന പൈസ എടുത്ത് കുറച്ച് പേർ പിടിച്ച് വാങ്ങി കുറച്ച് പേർ കൊടുക്കുന്നു. അത് തന്നെയല്ലേ ചൂതാട്ടത്തിൽ നടക്കുന്നത്. മദ്യം മറ്റൊരു പ്രധാനപ്പെട്ട മാർഗമാണ്. അപ്പോൾ ഇതൊക്കെ അസുരചിന്തയാണോ ദേവചിന്തയാണോ? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? പഠിച്ചില്ലെങ്കിലും മാർക്ക് വാങ്ങാം, പരീക്ഷ അറ്റൻഡ് ചെയ്താൽ മാർക്ക് കിട്ടും, എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടെങ്കിലും പഠിച്ച് പുറത്തിറങ്ങാം. ഏത് ലോകത്താണ് നമ്മൾ താമസിക്കുന്നത്? പോക്സോ കേസുകൾ, സ്ത്രീകൾക്കെതിരെയുള്ള കേസുകൾ, തട്ടിപ്പുകൾ, എത്ര എത്ര കാര്യങ്ങളാണ് മനുഷ്യർ കാണുന്നത്. ഇത് ആസുര കാലമാണ്, ആസുരികതയുടെ കാലമാണ്. അസുരന്മാരാണ് ഇവിടെ കൂടുതൽ വാഴുന്നത്. എന്നാൽ മഹാഭൂരിപക്ഷം ദേവന്മാരാണ്. അവർ നിശബ്ദരാണ്, അവർ ശബ്ദമുണ്ടാക്കുന്നവരല്ല, അവർ സംഘടിതരല്ല. കൊള്ളയടിക്കുന്നവരാണ് സംഘടിതർ. അവർ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ പിളർത്തും, അതിനകത്ത് ഗ്രൂപ്പ് രാഷ്ട്രീയം കൊണ്ടുവരും, ജാതിമത രാഷ്ട്രീയം കൊണ്ടുവരും. സാമൂഹ്യ സംഘടനകളായാൽ പോലും അമ്പലത്തിൻ്റെ കമ്മിറ്റി ആയാലും റെസിഡൻസ് അസോസിയേഷൻ ആയാലും ഒരു PTA committee ആയാലും അവിടെ രാഷ്ട്രീയം കൊണ്ടുവരും. സകല സ്ഥലത്തും രാഷ്ട്രീയം കൊണ്ടുവന്ന് ആസുരികത കൊണ്ടുവരും. ഒരിടത്തും നന്മ പുലരാൻ അനുവദിക്കില്ല. രാഷ്ട്രീയമായ എതിരാളികളെ കൊല്ലും. അങ്ങനെ ഒരു ആസുരിക കാലത്താണ് നമ്മൾ താമസിക്കുന്നത്. ആ ആസുരികതയുടെ വസന്തകാലത്ത് ദേവഗണം, ദേവഗുണം മനുഷ്യർക്കുണ്ടാകണം എന്ന് മാനവരാശിയെ ഓർമ്മിപ്പിക്കുന്നതാണ് കുംഭമേള. അതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും കുംഭമേളകൾ നടക്കണം. 12 വർഷത്തിലൊരിക്കലാണ് ചെറിയ കുംഭമേള അവിടെ നടക്കുന്നത്. 144 വർഷത്തിലൊരിക്കലാണ് മഹാകുംഭമേള നടക്കുന്നത്. ഇനിയൊരു 144 വർഷം കഴിയണം ഇത് വരണമെങ്കിൽ. അപ്പോൾ തീർച്ചയായിട്ടും കുംഭമേള ഉയർത്തുന്ന സന്ദേശം മാനവരാശിയുടെ മോചനത്തിൻ്റെ സന്ദേശമാണ്. അത് മനുഷ്യൻ്റെ നന്മയിലേക്കുള്ള, ദേവചിന്തയിലേക്കുള്ള. അമൃതുണ്ടായിട്ട് കാര്യമില്ല. ഭൂമിയിൽ എല്ലാവർക്കും ജീവിക്കാനുള്ളതുണ്ട്, ഗാന്ധിജി പറഞ്ഞു. പക്ഷെ ആരുടെ അത്യാഗ്രഹത്തിനുള്ളതില്ല.
ഭൂമിയിൽ അമൃതുണ്ട്, പക്ഷെ അമൃത് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അസുരന്മാരത് കൊണ്ടുപോക്കളയല്ലോ. ദേവന്മാർക്കത് എല്ലാവർക്കും കൂടി കിട്ടുന്നില്ലല്ലോ. ദേവന്മാർക്ക് മാത്രം കിട്ടണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അസുരന്മാർക്കും കിട്ടണം. പക്ഷെ അസുരന്മാർക്ക് മാത്രം കിട്ടാൻ വേണ്ടി അത് അടിച്ചു മാറ്റിക്കൊണ്ട് പോയാലോ? ഇതല്ലേ നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്? വർത്തമാനകാലത്ത് ഇതല്ലേ കേരളത്തിലും ഈ ഭാരതത്തിലും ലോകത്താകെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു ചെറു ന്യൂനപക്ഷം വരുന്ന അസുരന്മാർ മഹാഭൂരിപക്ഷം വരുന്ന ദേവന്മാർക്ക് കൂടി അവകാശപ്പെട്ടത് എടുത്തു വച്ചല്ലേ ജീവിക്കുന്നത്? മഹാഭാരതത്തിലൊക്കെ നാം അത് തന്നെയല്ലേ കാണുന്നത്. അപ്പോൾ മാനവരാശി ഉണ്ടായ കാലം മുതൽ നാളിതുവരെ എടുത്താൽ അസുരന്മാരും ദേവന്മാരും തമ്മിലുള്ള സംഘർഷമുണ്ട്. അതൊരു മനസ്സിനകത്ത്, ഒരു വ്യക്തിയെ എടുത്താൽ പോലെ അയാളുടെ മനസ്സിനകത്ത് ഈ സംഘർഷമുണ്ട്. അതിൽ അസുരന്മാരുടെ ആസുരികതയെ ഇല്ലാതാക്കി ദേവഗണം ദേവഗുണം പുറത്തു കൊണ്ടുവരുവാൻ, അതിലൂടെയാണ് അമൃതത്വം കിട്ടുന്നത്, അതിലൂടെയാണ് മോചനം കിട്ടുന്നതെന്ന് മാനവരാശിയെ പഠിപ്പിക്കുവാനാണ് കുംഭമേളകൾ സംഘടിപ്പിക്കുന്നത്. ആ കുംഭമേള രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും നടക്കണം. ഈ അസുര ദേവ യുദ്ധം മനുഷ്യ മനസ്സുകളിൽ നടക്കട്ടെ. അതിൽ അസുരന്മാരെ കീഴടക്കി ദേവന്മാരായി, ദേവഗണത്തിൽപ്പെടുന്നവരായി, ദേവഗുണത്തിൽപ്പെടുന്നവരായി മാറാൻ മാനവരാശിക്ക് കഴിയണം. ഈ വർത്തമാനകാലത്തെ വലിയൊരു ആവശ്യകതയാണ്. അത് കാലത്തിൻ്റെ ഒരു നിയോഗമാണ്. ചരിത്രം നമ്മളോടത് ആവശ്യപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ചിന്തകൾ എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകട്ടെ. അതുകൊണ്ട് തന്നെ ഇക്കാലത്തും എക്കാലത്തും മാനവരാശി ഉള്ളിടത്തോളം കാലം കുംഭമേളകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്.